ഇവിടെ KM അബ്രഹാമിനെ കുറിച്ച് അല്ലെങ്കിൽ വ്യക്തിപരമായി അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് തന്നെ പ്രസക്തിയില്ല. കാരണം ഒരു സർക്കാർ സർവീസിലുള്ള ഒരാൾ അനധികൃത സ്വത്ത് സമ്പാദിച്ചു, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കേസ് അന്വേഷിക്കാൻ കേരള ഹൈക്കോടതി ഉത്തരവിട്ടു, അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കും, അതിനകത്ത് ആർക്കും ഒരു തർക്കമുള്ള കാര്യമില്ല. ഇവിടെ ഇത് തർക്കത്തിലേക്ക് വന്നത് ഇപ്പൊ നമ്മൾ ഞാനിവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ട് ഇവിടെ ഇരിക്കുന്നതും ഡോക്ടർ പ്രേമകുമാർ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ട് അവിടെ ഇരിക്കുന്നതും ശങ്കുട്ടിദാസ് അവിടെ BJPയുടെ പ്രതിനിധിയായിട്ട് ഇരിക്കേണ്ടി വന്നത് ശ്രീ KM Abraham മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന പദവിയിൽ ഇരിക്കുന്ന ഒരാളുടെ പേരിൽ അന്വേഷണം വന്നുകൊണ്ടാണ്. അപ്പൊ അതാണ് ഇവിടെ ക്ലിയർ ചെയ്യേണ്ടത്. UDF ഭരണകാലത്ത് അനധികൃതമായി സ്വത്ത് സമ്പാദിച്ച ആൾ, ആ സ്വത്ത് സമ്പാദിച്ച ആൾ ഇപ്പോൾ LDF ഭരണകാലത്ത് പിന്നെ വിജിലൻസ് അന്ന് കേസെടുക്കാൻ കഴിഞ്ഞില്ല എന്നുകൊണ്ട് തുടരാമെന്നാണോ പറയുന്നത്? ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നേരത്തെ ബഹുമാനായ അന്നത്തെ നമ്മുടെ പഴയ ഒരു IPS-കാരനായിരുന്ന DGP, ആ DGPക്കെതിരെ നിരവധിയായ ആരോപണങ്ങൾ LDFന്റെ കാലത്ത് അല്ല UDFന്റെ കാലത്ത് LDF ഉന്നയിക്കുകയും പിന്നെ അദ്ദേഹത്തെ പിന്നെ നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ ഉപദേശകനായി വെച്ച ഗവൺമെന്റാണ് ഈ Pinarayi സർക്കാർ എന്നുള്ളത്. അപ്പൊ അതൊക്കെ രമൺ ശ്രീവാസ്തവയുടെ കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്.
ശ്രീ അനിൽ അക്കര, അങ്ങ് അല്ലല്ല, അങ്ങ് അത് പറഞ്ഞ് മറച്ചു വെക്കാൻ പറഞ്ഞ് കടന്നു പോവുകയാണ്. ഒന്ന്, അങ്ങ് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ പ്രതിയാകുന്ന, ഒരു നിമിഷം, ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ പ്രതിയാകുന്ന ഒരു കേസാണെങ്കിൽ നമ്മളിതിങ്ങനെ ചർച്ച ചെയ്യുമോ എന്നുള്ളതാണ്.
അല്ലല്ല,
MR Ajith കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനം നമ്മൾ ചർച്ച ചെയ്തിട്ടില്ലേ? കോൺഗ്രസ് പ്രതിനിധികൾ വന്നിരുന്ന് ചർച്ച ചെയ്തിട്ടില്ലേ? വെറും ഒരു ഉദ്യോഗസ്ഥനല്ലേ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമല്ലേ? അത് നമ്മൾ വളരെ കാര്യമായി ചർച്ച ചെയ്തിട്ടില്ലേ? അതുപോലെ തന്നെ KM Abraham മുൻ ഉദ്യോഗസ്ഥനായിരുന്നു, അങ്ങയുടെ സർക്കാരിന്റെ കാലത്ത് ഉദ്യോഗസ്ഥനാണ്. അനധികൃത സ്വത്ത് സമ്പാദനം നടത്തി എന്ന് പറയുന്ന കാലത്ത് നിങ്ങളുടെ സർക്കാരാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് നിങ്ങളുടെ സർക്കാരിന് കീഴിലുള്ള വിജിലൻസ് അന്വേഷിച്ചു, വിജിലൻസ് അന്വേഷിച്ച് അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുത്തു. അതായത് അന്ന് അന്വേഷിച്ച് ബോധ്യപ്പെട്ടു. അദ്ദേഹവും പറയുന്നതാണ്, അന്ന് ഞാൻ നിരപരാധിയായിരുന്നു, ഇന്നിപ്പോ ഉണ്ടാക്കിയെടുത്ത താല്പര്യത്തിന്റെ പ്രകാരത്തിലുള്ള കേസ് നിങ്ങളല്ലേ അന്ന് ഒപ്പുവെച്ച് കൊടുത്തത്.
ഞാൻ പറഞ്ഞ എന്താണ് മാധു, ഇത് എന്തിനാണ് MR Ajith Kumar എന്താണ് ഇന്ന് സർവീസിലുള്ള DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിന്റെ വിഷയം ചർച്ച ചെയ്യും. ഞാൻ റിട്ടയർ ആയ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്. ഞാൻ പറഞ്ഞ പോയിന്റ് വളരെ കൃത്യമാണ്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി, കിഫ്ബിയുടെ തലവൻ, നിരവധി പോസ്റ്റുകൾ കൊടുത്ത ഒരാള് ഇപ്പോ CBI അന്വേഷണത്തിലേക്ക് വരുമ്പോൾ അത് ചർച്ച ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. MR Ajith Kumar ഇന്ന് DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്, ചർച്ച ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. സർവീസിന് പുറത്തുള്ള ഒരാൾ വെറുതെ റിട്ടയർ ആയി പോയ നിരവധിയായ ആളുകളുമായി ബന്ധപ്പെട്ട കേസുകൾ നടക്കുന്നുണ്ട്, നമ്മൾ ആരെങ്കിലും ചർച്ച ചെയ്യാറുണ്ടോ? അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്തിരിക്കുന്ന ഒരാൾക്കെതിരെ, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ CBI case വരുമ്പോൾ അതിനകത്ത് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ്. പിന്നെ മാധു പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങളുടെ ഭരണകാലത്ത് വിജിലൻസ് അന്വേഷണം നടന്നു. ആ വിജിലൻസ് അന്വേഷണം നടന്ന് ആ വിജിലൻസ് അന്വേഷണത്തിന്റെ ഭാഗമായി വിജിലൻസ് കോടതിയിൽ അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുത്തു. അല്ലാണ്ട് മുഖ്യമന്ത്രിയല്ല ക്ലീൻ ചിറ്റ് കൊടുത്തത്, വിജിലൻസ് കോടതിയാണ് ക്ലീൻ ചിറ്റ് കൊടുത്തത്. ആ കൊടുത്ത ക്ലീൻ ചിറ്റിനെതിരെ ശ്രീ ജോമോൻ പുത്തമ്പുരയ്ക്കൽ ഹൈക്കോടതിയിൽ കേസുമായി പോയി. അത് അത് അതിനെന്താ ക്ലാരിറ്റിയുടെ കുറവ്? ഞങ്ങളാരെങ്കിലും പിന്നെ അന്ന് ഈ പറയുന്ന KM എബ്രഹാമിനെ ഞങ്ങൾ ന്യായീകരിച്ചോ? ഇപ്പൊ ന്യായീകരിക്കുന്നുണ്ടോ? ഞങ്ങൾ അന്നത്തെ വിജിലൻസിനെ ഇപ്പൊ ന്യായീകരിക്കുന്നുണ്ടോ? ഞങ്ങൾ വളരെ ക്ലിയറാണ്. നിയമപരമായി ഞങ്ങളുടെ സീക്വൻസ് വളരെ ക്ലിയറാണ്. ഞങ്ങൾ അതിനെ ഒന്നും ന്യായീകരിക്കാനല്ല ഞാനിവിടെ ഇരുന്നതും. ഞങ്ങൾ ആരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ന്യായീകരിച്ചിട്ടില്ല.
ഓക്കെ,
ഞങ്ങൾ അന്നും ഇന്നും ന്യായീകരിച്ചിട്ടില്ല. ഞങ്ങൾ പറയുന്നത് എന്താ, കോടതി നടപടികളെ കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത്. ഞാൻ എന്ത് പറയാൻ, ഞാൻ അന്നത്തെ പിന്നെ വിജിലൻസിനെ ഞാൻ ന്യായീകരിച്ചോ? ഞാൻ ന്യായീകരിച്ചില്ല.
ശരി. അല്ല, അങ്ങനെയാണ് കുഴപ്പമില്ല, അങ്ങനെയാണ് കുഴപ്പമില്ല.
ആ വിജിലൻസിനെതിരായി പരാതി പോയപ്പോഴാണ് ഉണ്ടായത്.
നിങ്ങൾ അതിനെ ന്യായീകരിക്കുന്നില്ലെങ്കിൽ, അത് വീഴ്ചയാണെന്ന് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതിൽ പിന്നെ നമുക്ക് തർക്കിക്കേണ്ട കാര്യമില്ല.
ഞാൻ ന്യായീകരിച്ചില്ല,
ശരി, അടുക്ക ശങ്കുട്ടി ദാസ്, ശരി, ഈ പൂർത്തിയാക്കൂ.
ഞാൻ ന്യായീകരിച്ചില്ലല്ലോ. അല്ല, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ. അല്ല, ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ചില്ല. അല്ല, ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മുഖ്യമന്ത്രിയുടെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന ശിവശങ്കരൻ ജയിലിൽ കിടന്ന് ചെറിയ ജാമ്യത്തിൽ ഇപ്പൊ ഇറങ്ങിയിരിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കേസിനകത്ത് വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇതിനകത്തെ പ്രശ്നം. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇപ്പോഴത്തെ പ്രശ്നം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ധനകാര്യ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉപജാപക സംഘത്തിന്റെ കീഴിൽ വന്നിരിക്കുന്ന ഒരു സമയത്ത് അത് മുഖ്യമന്ത്രിയെ ബാധിക്കുന്ന ഒരു വിഷയത്തിലേക്ക് മാറുന്ന ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണ്. മുഖ്യമന്ത്രി എന്തിനാണ് KM എബ്രഹാമിനെ സംരക്ഷിക്കുന്നത്? ആ സംരക്ഷിക്കുന്നത് ഈ ഉപജാപക സംഘത്തിന്റെ ഭാഗമാണ് KM Abraham എന്നതുകൊണ്ടാണ്.
ശരി.